കേട്ടാ.
ആയ്.
ഈ നിങ്ങൾ ക്ലോസറ്റ് കുറെ കാണിച്ചു. ഈ സോക്കന്റെ ഏതിൽ വെറൈറ്റി എന്തെങ്കിലും കാണിച്ചു?
വെറൈറ്റി ഉള്ള കാണിച്ചു നോക്കാണ്. വെറൈറ്റി അടിപൊളി പ്രിന്റുകൾ തോന്നുന്നുണ്ട്. White, brown, grey, blue. ഇത് വെറൈറ്റി ആണ്. ഇത് വെറൈറ്റി എന്ന് പറഞ്ഞാൽ വേറെ കാര്യം.
ഇതെന്താ ചെയറോ റഹീമേ?
അടിപൊളി മെറ്റീരിയലാണ്. ടൈൽസിന്റെ നമ്മുടെ കളറിന്റെ പാറ്റേൺ അനുസരിച്ച് നമുക്ക് സെറ്റ്
സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഒരു ചെയറിൽ ഇരിക്കുന്ന പോലെ ഒരു ഫീൽ.
Yes, അതെ, ഒരു കുഷൻ.
ഈ ടൈപ്പിലൊക്കെ നമുക്ക് കളറിൽ ടൈൽ വരുന്നുണ്ടല്ലോ?
വരുന്നുണ്ട്.
ടൈൽ കോമൺ ആയിട്ട് വരുന്നുണ്ട്.
കോമൺ ആണ്. ബ്രൗൺ വരുന്നുണ്ട്.
ബ്രൗൺ വരുന്നുണ്ട്.
ഏതൊക്കെ മാച്ച് ആവും വൈറ്റ്.
വൈറ്റ്.
Yes, white.
പക്ഷെ അത് വേറെ സ്യൂട്ട്, നമ്മൾ സാധാരണ നോർമൽ ക്ലോസറ്റിനേക്കാളും വ്യത്യസ്തമായിട്ടല്ലേ?
വ്യത്യസ്തമാണ്.
ഓക്കെ.
ഇതിന്റെ ഹെവി ആണ് ഇതിന്റെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ.
അതെ, ഇതൊക്കെ കസ്റ്റമർ ഇതിന്റെ സീറ്റ് പിടിച്ചാലേ അറിയുള്ളൂ. നല്ല wait ആണ്, നല്ല
Weight
നല്ല
വെയിറ്റ് ആണ്.
നല്ല
നല്ല വെയിറ്റിൽ വരുന്നത്.
പിടിക്കാൻ കഴിയില്ല.
അതെ, അടിപൊളി സാധനമാണ്.
അപ്പൊ അതിനുള്ള റേറ്റ് ഉണ്ടോ റഹീമ?
അത്യാവശ്യം, എന്നാലും നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട്.
ആളുകൾക്ക് ഓഫർ കൊടുക്കണം, നമുക്ക് അതാണ് ആവശ്യം.
പക്ഷെ റേറ്റ് പറയുമ്പോ എങ്ങനെ അറിയോ? ഈ ഒരു ഷേപ്പും ഈ ഒരു സാധനത്തിന്റെ ക്വാളിറ്റിയും വെച്ചുള്ള റേറ്റ് ഇതിന് വരുന്നില്ല.
വരുന്നില്ല.
ഇല്ല.
സാധാരണ നമ്മൾ ക്ലോസറ്റിന്റെ റേറ്റ്
വരുന്നുള്ളൂ അല്ലേ? അത്ര വരുന്നുള്ളൂ.
അതെ.
വെറൈറ്റി അല്ല.
റേറ്റ് ഉണ്ട് കേട്ടോ, റേറ്റ് ഉണ്ട്.
ഓക്കെ. ആളുകൾക്ക് നമ്മളിത് എക്സലിനെ പ്രതീക്ഷിക്കും, ബാബട്ടറെ പ്രതീക്ഷിക്കാൻ റേറ്റ് കുറച്ച് കൊടുക്കലാണ്.
അതെ. പൊടിച്ചു കൊടുക്കും നമ്മള്.
കൊടുക്കൂലേ?
പിന്നെന്താ?
ഒരു കസ്റ്റമർ പറഞ്ഞു, ബാബോട്ടിന് റേറ്റ് കമ്മി.
റേറ്റ് ബാബുവിന് മതിയില്ലേ? ഓക്കെ. അപ്പൊ ബാബുട്ട റേറ്റ് പറഞ്ഞാ റഹീം പറയണ്ട.
ഇതൊക്കെ എങ്ങനെ ഒരു 18,500, 19 ആ റേറ്റിൽ വരുന്നതാണ് സാധനങ്ങളൊക്കെ.
വരുന്നതാണ്.
വൈറ്റ് ദിവസം കുറവുണ്ടെങ്കിൽ ഇത് നമ്മൾ വൈറ്റ് 7,100 ലാസ്റ്റ് കൊടുക്കും.
നമ്മളെ ആൾക്കാർക്ക് ആ റേഞ്ച് കൊടുക്കണ്ട.
ഏഴ് ആറ് ആറ്
14,200 ആണ് MRP വരുന്നത്. 50% ഓഫറാണ് ഇപ്പൊ നമ്മളിപ്പോ പുതിയ അപ്ഡേഷൻ ചെയ്തത്.
കൊടുക്കും. 7,100. അതെ.
ഓക്കെ, അപ്പൊ ഇതൊക്കെ ആണെങ്കിലോ?
ഇതൊക്കെ നമ്മൾ 9,250 കൊടുക്കും. 9,250.
ഒമ്പത്
18,500ആണ്.
18.
18,500 MRP.
അതെ.
50%.
50% ആണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലാണ് നമ്മൾ
ബാബോട്ടെ, നമുക്ക് കണ്ടിന്യൂസ് ആയി ചെയ്യണത് നടക്കുവോ? ലാഭം കിട്ടുമോ?
ഇന്ന് നടക്കൂലേ? ഇത് കിട്ടും. ഇത് നമുക്ക് ലാഭമല്ല നോക്കണം, കസ്റ്റമർ കൊണ്ടോട്ടെ.
കസ്റ്റമർ കൊണ്ടോട്ടെ.
ചെറിയ മാർജിൻ മതി നമുക്ക്.
ബാബോട്ടർ ഓരോ
സെയിൽ.
ആ സെയിൽ നമ്മളെ കസ്റ്റമർ സംതൃപ്തിയിൽ കൊണ്ടോട്ടെ.
ഓക്കെ, ആൾക്കാർ കൊണ്ടോയിക്കോട്ടെ.
അതെ.
ബാബോട്ടൻ പറഞ്ഞ പിന്നെ വേറെ അപ്പീലില്ല കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും നേരിട്ട് കാണണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരാം. നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ടൈൽസിനെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ അല്ല ഇതിനകത്ത് കോൺടാക്ട് ചെയ്യേണ്ടത്, ഇതിന് സെപ്പറേറ്റ് നമ്പറാണ്. അതുകൂടെ ജസ്റ്റ് ഒന്ന് പറയുന്നു കേട്ടോ. ഓക്കെ.